ലോകത്തിലെ ഏറ്റവും ശക്തിയുള്ള ഔഷധ സസ്യം ഏതാണ്? ഉത്തരം കുർക്കുമിൻ അടങ്ങിയ മഞ്ഞൾ. 65 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരിൽ, പ്രത്യേകിച്ച് സ്ത്രീകളിൽ കാണപ്പെടുന്ന ഓസ്റ്റിയോ ആർത്രൈറ്റിസ് രോഗം, ഇത് ഏതിനെയെല്ലാം ബാധിക്കാൻ സാധ്യത? ഉത്തരം ഇത് മുട്ടുകളെയാണ് കൂടുതലും ബാധിക്കുന്നത്. ഇടുപ്പ്, വിരലുകൾ, സന്ധികൾ എന്നിവയിലും ബാധിക്കാറുണ്ട്. കഠിനമായ വേദനയ്ക്കും കാരണമാകും. സന്ധികളെ ബാധിക്കുന്ന നീർക്കെട്ടാണ് സന്ധിവാതം അഥവാ ആർത്രൈറ്റിസ്. ഇതുമൂലം എന്തെല്ലാം സംഭവിക്കാം? ഉത്തരം സന്ധികൾക്ക് വേദന, വീക്കം, മരവിപ്പ്, ചലനവൈകല്യം എന്നിവ പൊതുവായ ലക്ഷണങ്ങളാണ്. രക്തവാതം അഥവാ റുമാറ്റിക് ഫീവർ 5 വയസ്സ് മുതൽ 15 വയസ്സ് വരെയുള്ള കുട്ടികളിൽ കൂടുതലായി പിടിപെടാറുണ്ട്. ഇതിൻ്റെ മൂലകാരണം ഏത് ബാക്ടീരിയയാണ്? ഉത്തരം സ്ട്രെപ്റ്റോകോക്കസ് എന്ന ബാക്ടീരിയ മൂലം. പഴകിയ സോറിയാസിസ് രോഗികൾക്ക് രോഗം മാറുന്നതിന് ഏത് ഔഷധ സസ്യം ഉത്തമമാണ്? ഉത്തരം ശംഖുപുഷ്പം. ഇതിൻ്റെ വേര് ഔഷധമായി ഉപയോഗിക്കാം. മഴക്കാലത്ത് കഴിക്കാൻ പാടില്ലാത്ത ഇലക്കറി ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ഉലുവയില, മുരിങ്ങയില, മല്ലിയില. ഉത്തരം മുരിങ്ങയില. ശരീരം നന്നായി വിയർത്ത് ഗ്രന്ഥികൾ പ്രവർത്തിക്കാൻ സഹായിക്കുന്ന ചില മരുന്നുകൾ ഏതെല്ലാം? ഉത്തരം ചുക്ക്, കുരുമുളക്, ഏലക്ക, തിപ്പലി, മല്ലി, ജീരകം, ജാതിപത്രി, ഇരട്ടിമധുരം എന്നിവയിട്ട് തിളപ്പിച്ച പാനീയം കുടിക്കുക. രക്തശുദ്ധിക്കും സോറിയാസിസിനെ നിയന്ത്രിക്കാനും ഉത്തമമായത് ഏത്? ഉത്തരം നറുനീണ്ടി. ഇതിൻ്റെ കിഴങ്ങ് ജലത്തിൽ വേവിച്ച് കഴിക്കുക. പച്ചനെല്ലിക്ക നീരിൽ പകുതി തേൻ ചേർത്ത് ഇളക്കി വെക്കുക. അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് ഓരോ ടീസ്പൂൺ വീതം 2 നേരം കഴിക്കുന്നത് എന്തിനെ നിയന്ത്രിക്കാം? ഉത്തരം രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. പെട്ടെന്ന് തലവേദന കുറയ്ക്കുന്നതിനുള്ള പ്രതിവിധി എന്താണ്? ഉത്തരം ചുവന്നുള്ളിയും കല്ലുപ്പും ചേർത്തരച്ച് നെറ്റിയിൽ പുരട്ടുക. എത്ര ദിവസം കൂടുമ്പോഴാണ് മനുഷ്യ ശരീരത്തിലെ ത്വക്കുകൾ പുനർനിർമ്മിക്കപ്പെടുന്നത്? ഉത്തരം ഓരോ 56 ദിവസം കഴിയുമ്പോൾ. സൂര്യനിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഏത്? ഹൈഡ്രജൻ. ഭൂവർഗത്തിൽ ഏറ്റവും കൂടുതലായുള്ള രണ്ടാമത്തെ ലോഹം ഏതാണ്? ഇരുമ്പ്. പയോറിയ രോഗം ബാധിക്കുന്നത് ഇതിലേത് അവയവത്തെയാണ്? ഓപ്ഷൻസ്: തൊണ്ട, നാക്ക്, മോണ.
ഉത്തരം മോണ. നീലസ്വർണം എന്നറിയപ്പെടുന്നത് ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: അഗ്നി, വായു, ജലം. ഉത്തരം ജലം. ഏറ്റവും കൂടുതൽ മനുഷ്യരെ ബാധിക്കുന്ന രോഗം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ജലദോഷം, തലവേദന, പനി. ഉത്തരം ജലദോഷം. തലച്ചോറിൽ വീക്കമുണ്ടാക്കുന്ന പഴം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: പപ്പായ, ലിച്ചി, ആപ്പിൾ. ഉത്തരം ലിച്ചി പഴം. മനുഷ്യ മസ്തിഷ്കം എത്ര വർഷം വരെ വികസിച്ചുകൊണ്ടിരിക്കും? ഓപ്ഷൻസ്: 50 വർഷം, 30 വർഷം, 10 വർഷം. ഉത്തരം 30 വർഷം. ടോൺസിലൈറ്റിസിന്റെ വിവിധ ഘടകങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം: മുതിർന്നവരിൽ തുണ്ടികേറി എന്നും ശിശുക്കളിൽ താലുകണ്ടകം എന്നും ടോൺസിലൈറ്റിസ് ഉണ്ട്. ഉയർന്ന കൊളസ്ട്രോൾ, ഉയർന്ന രക്തസമ്മർദ്ദം, ഹൃദയരോഗങ്ങൾ, പ്രമേഹം, പിത്താശയക്കല്ല്, പലതരത്തിലുള്ള ക്യാൻസർ എന്നിവ ഏതു മൂലമാണ് ഉണ്ടാകാൻ സാധ്യത? ഉത്തരം: അമിതവണ്ണം മൂലം ഉണ്ടാകാൻ സാധ്യത. പയറുവർഗ്ഗങ്ങൾ, കുരുക്കൾ, എണ്ണക്കുരുക്കൾ, ഇറച്ചി, മത്സ്യം, വളർത്തുപക്ഷികൾ എന്നിവയിൽ എന്താണ് അടങ്ങിയിട്ടുള്ളത്? ഉത്തരം: പ്രോട്ടീൻ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഒരു വയസ്സിനു മുൻപ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പാടില്ലാത്തത് ഏത് ഭക്ഷണവസ്തുവാണ്? ഉത്തരം: ഉപ്പ്. കുഞ്ഞുങ്ങളുടെ വൃക്കകൾക്ക് അധിക ഉപ്പ് ഫിൽട്ടർ ചെയ്യാനുള്ള ശേഷിയില്ല. ഇത് വൃക്കകളെ തകരാറിലാക്കും. മുട്ടയേക്കാൾ അധികം ഗുണം തരുന്ന ഒരു പച്ചക്കറി ഏതാണ്? ഉത്തരം: soybean. Vitamin C, protein, phosphorus, potassium, magnesium എന്നിവ ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ആരോഗ്യ സംരക്ഷണത്തിന് മൈക്രോ ഓർഗാനിസം തൈരിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് ഭക്ഷണത്തിൽ ചേർത്ത് കഴിച്ചാൽ എന്തിന് ഗുണം ചെയ്യും? ഉത്തരം: രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് വളരെ ഗുണം ചെയ്യും.